Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ നമ്മളെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മൾ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓരോ ദിവസങ്ങളും പുതിയ പുതിയ കൂട്ടുകാർ വരുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഞങ്ങൾ പുതിയ ആൾക്കാരാണെന്ന് പറഞ്ഞ് കമൻറ്റൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇതാ രാവിലെ പതിവ് പോലെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അടുക്കളയിലല്ലാതെ എവിടേക്കാണ് പോണല്ലേ. അപ്പോൾ ഇന്നും ഈ അടുക്കളയ്ക്ക് തന്നെയാണ്, കുളിയും കഴിഞ്ഞ് നേരെ അടുക്കളയ്ക്ക് തന്നെയാണ് വരിക കേട്ടോ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുള്ള് ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു ദിവസം ഉള്ളിൽ ഫുള്ള് എടുക്കേണ്ടി വന്നു, പിന്നെ അടുക്കളയിൽ ഒരു ദിവസം എടുക്കേണ്ടി വന്നു വന്നു പിന്നെ പുറത്തു കൂടി എടുക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോൾ, തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. എന്താ പറയുക, നമ്മളെടുത്തത് വൃത്തിയിൽ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും പുതിയതായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം വെക്കുന്ന സ്റ്റാൻഡിനൊക്കെ ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തിന് മേലെ ഇല്ലാതെ കുറയൂല കേട്ടോ. അത്രയും പഴക്കമുണ്ട് അതിന്. ഇപ്പോഴും അതൊക്കെ പുതിയതുപോലെ ഇരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട് കേട്ടോ, പുതിയതാണോ എന്നുള്ളത്. നമ്മളെ കമൻറ്റിലൂടെ കൂട്ടുകാരും ചോദിക്കലുണ്ട്, അതിന് എത്രയാണ്, പിന്നെ എത്ര വർഷമായി വാങ്ങിയിട്ട് അങ്ങനെയൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്രയും ക്ലീനായിട്ട് ഇപ്പോഴും ഇരിക്കുന്നത് നമ്മളെ കൊണ്ട് നടക്കലോണ്ടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു എന്താ പറയുക, മാസത്തിലൊരു തവണയെങ്കിലും അതൊക്കെ ഒന്ന് തേച്ചൊരച്ച് കഴുകാൻ ശ്രമിച്ചാൽ മതി. കഴുകണ സമയത്ത് ഉപ്പും വിനാഗിരിയും അല്ലെങ്കിൽ അപ്പസോഡ അല്ലെങ്കിൽ നാരങ്ങ നീര് അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ല തിളക്കം വരും കേട്ടോ. ഒന്നുമില്ലെങ്കിൽ നമ്മളെ കുളി സോപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ മതി, അടിപൊളിയായി കിട്ടും. പിന്നെ ഇതാ ചായക്കായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചോറൊക്കെ തിളച്ചു. ഇന്നലത്തെ ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിളച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മക്കളൊക്കെ ഞാൻ വിളിച്ചുണർത്തി. ഇന്ന് അത്താണ്, അത്തത്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അതായത് ഇന്നലെ എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ മക്കളൊക്കെ പൂവിടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നേരത്തെ നീച്ചത് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും പത്ത് ദിവസം നേരത്തെ നീക്കും. പിന്നെ നമ്മൾ അനുമോക്ക് ഭയങ്കര മടിയാണ് കേട്ടോ നീക്കാൻ. പക്ഷേ എങ്കിൽ ഇന്നത്തെ ദിവസം മോള് വേഗം നീച്ചിട്ടുണ്ട്. തലേ ദിവസം പൂവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഇലയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് പൂവൊക്കെ പാടത്തു കൂടിയൊക്കെ പോയി പറിച്ച് കൊണ്ടുവന്ന് അതൊക്കെ ഇതളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തുടക്കമല്ലേ, അപ്പോൾ അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആണ് എല്ലാവർക്കും പൂക്കളിടാനൊക്കെ. അപ്പോൾ കണ്ണനാണ് ആദ്യം നീച്ചത്, അതിൻ്റെ പിന്നാലെ നന്ദു, അതിൻ്റെ പിന്നാലെ അനുമോള്. അപ്പം നന്ദുവിനെ തലേ ദിവസം തന്നെ പറഞ്ഞിരുന്നു കേട്ടോ, അമ്മ എന്നെ വിളിക്കണം പൂവിടാനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മക്കൾക്കല്ലേ ഇതിനൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇവരൊക്കെ ചെറുതാവണ സമയത്ത് ഞാനും അമ്മയും തന്നെയാണ് പൂവിട്ടത് കേട്ടോ. പിന്നെ ഇപ്പം പിന്നെ അങ്ങോട്ട് നോക്കൊന്നും വേണ്ട, ഹോലിടാനായി. അപ്പം ഞാൻ തലേ ദിവസം തന്നെ ഇവിടെ ഇടുന്ന സ്ഥലത്ത് ചാണകമൊക്കെ തളിച്ച് കൊടുത്തിരുന്നു കേട്ടോ. എന്നാലും അവിടെ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഇടുന്ന സമയത്തായിരുന്നു ചാണകം ഇങ്ങനെ പിന്നെ തേച്ച് കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പം അതിനൊന്നും സമയമില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആദ്യം തന്നെ പണി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾ പൂവൊക്കെ പറിച്ച് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം അടുക്കളയ്ക്ക് പോന്നു കേട്ടോ. ഓരോ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ നടക്കൂല. അപ്പം ഇപ്പം തുടങ്ങിയാലേ ഓരോതൊരു എട്ട് മണിയാകുമ്പോഴത്തേനും പൂവിടൽ തീരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ തുടങ്ങിയിട്ടുള്ളത്.
അപ്പോൾ ഇതാ ഞാൻ അരി പൊടിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം റേഷൻ അരി വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. കിടക്കാൻ സമയത്ത് വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം നമ്മളത് ഊറ്റിയെടുത്തതിന് ശേഷം ഒരു തുണിക്ക് ഇങ്ങനെ പരത്തി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോകുമ്പോൾ ചെറിയൊരു നനവ് വേണേനും അപ്പം അത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ചിലർക്കൊക്കെ ഈ പുട്ടുണ്ടാക്കാൻ ഭയങ്കര പ്രയാസമാണെന്ന് പറയണേക്കാം. പക്ഷേ എങ്കിൽ നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് പിന്നെ കറക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ ഈ ഒരു പുട്ടുണ്ടാക്കാൻ. വറക്കാനും ഇതാക്കാനൊന്നും നിൽക്കണ്ടല്ലോ, തരിക്കാനും നിൽക്കണ്ട. വറക്കലും തരിക്കലൊക്കെ ആകുമ്പോഴത്തേന് നമുക്കൊരു പണി തോന്നും. പക്ഷേ ഈ ഒരു പുട്ടുണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറുപയർ അടുപ്പത്ത് വെച്ചു കേട്ടോ. ചെറുപയർക്ക് ഒരു സവോളേൻ്റെ പകുതിയും പച്ചമുളകും ഉപ്പൊക്കെ ചേർത്തിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വേറെ വെള്ളം വെച്ചിട്ട് അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റേഷനരിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം തന്നെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ടരിയും വേണമല്ലോ. അപ്പം ഇന്ന് റേഷനരി ആദ്യം വെക്കുകയാണ്. അപ്പോൾ ആദ്യം തിളപ്പിച്ച് ഊറ്റി കുറച്ച് അപ്പോൾ ഏട്ടന് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് പിന്നെ ഞാൻ ആ റേഷനരി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വേവുള്ളത് വെക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അടുക്കളയിൽ പണിയെടുക്കുമ്പോഴേക്കൊരു സമാധാനമല്ല, കുട്ടികളെന്താ അവിടെ കാട്ടണത് കാണാൻ വേണ്ടിയിട്ട് വീണ്ടും വന്നു നോക്കിയതാണ്. അപ്പോൾ ചെമ്പരത്തിയൊക്കെ ഞാനൊക്കെ ചെറിയ കുട്ടികളായിരുന്നു ചെമ്പരത്തി ഞങ്ങൾ അരിയാതെ അങ്ങനെ എതള എതള എന്ന് വെച്ചിരുന്നു കേട്ടോ. ആദ്യം നടുക്കൊരു മത്തം പൂവോ കുമ്പളപ്പൂവോ വെച്ചിട്ട് അതിൻ്റെ രണ്ടാമത്തെ വരി എന്ന് പറഞ്ഞാൽ തുളസിപ്പൂവ് എന്ന് വെച്ചിരുന്നത്. ഇപ്പൊ പിന്നെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഓർക്ക് തോന്നണ പോലെയാണ് ഓല് ചെയ്യുക. പിന്നെ എപ്പോഴും നടുക്കൊരു തുളസിക്കതിര് വെക്കാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഓരെന്ത് കിട്ടിയാലും ഓർക്ക് അരിഞ്ഞിടുകയാണ് വേണ്ടത്, അതാണ് രസം എന്നാണ് ഓല് കണക്കാക്കണത്. അപ്പോൾ ഓര് വിചാരിക്കണ പോലെ ഇട്ടോട്ടെ എന്ന് ഞാനും വിചാരിച്ചു, തിരുത്താനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ മക്കളവിടെ അങ്ങനെ പൂവിടുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് പോയി നോക്കുന്നുണ്ട്. നമുക്ക് അങ്ങനെയാണല്ലോ, അതൊക്കെ കാണാനൊരാഗ്രഹമാണ്. പക്ഷേ ഈ രാവിലെ അതിനൊന്നും നിൽക്കാൻ പറ്റൂല. പിന്നെ കാണണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നേരത്തെ നീച്ച് അടുക്കളയത്തെ പണികളൊക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റൂട്ടോ. അപ്പം ഇനി ഒരു ദിവസം എന്തായാലും ഒരപ്പം കൂടണം. അപ്പം ഇപ്പോൾ ഓരോ തിരക്കുകളാണ്. അപ്പം ഞാൻ വിചാരിക്കുന്ന കുറേ പണികളുണ്ട്, അതൊക്കെ ഒന്ന് ഒതുങ്ങിയാൽ തന്നെയുള്ളൂ എനിക്ക് സമാധാനം. അപ്പം ഏകദേശം പണികളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ണൻ്റെയൊക്കെ റൂമത്തെ അലമാരയും കൂടി ഒന്ന് ഒതുക്കാണ്ട് കേട്ടോ. ഞങ്ങളെ റൂമത്തെ അലമാര ഒതുക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓൻ്റെ അലമാരയും കൂടി ഒന്ന് ഒതുക്കാണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യേണ്ട, ഓൻ തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യാത്തത്. ഓന് ക്ലീനിങ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഒക്കെ ചെയ്യാൻ. അപ്പോൾ അതാ പുട്ട് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഉപ്പ് കലക്കിയിട്ട് ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ പൊടിയിൽ ഉപ്പിട്ട് ഇളക്കി കൊടുത്താലും മതി. പിന്നെ ഒരു ഇത്തിരി വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു പുട്ടുണ്ടാക്കാൻ എളുപ്പമാണെന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ചിലർ പറയും പൊടിച്ചാൽ പൊടിഞ്ഞ് കിട്ടൂല എന്നൊക്കെ പറയണേക്കാം. പക്ഷെ അതിൽ ചിലപ്പോൾ പറ്റ വലിച്ചിട്ടായിരിക്കും, പറ്റ ഉണങ്ങാൻ നിൽക്കരുത് കേട്ടോ. അങ്ങനെ തുണിയിലൊക്കെ പരത്തിയിടുന്ന സമയത്ത് ചെറിയൊരു നനവ് വേണം, എന്നാൽ കട്ട കെട്ടുകയും ചെയ്യരുത്. അപ്പോൾ ഇത് ഞാൻ വാരി ഇടുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവണല്ലേ എത്രത്തോളം നല്ല പൊടിയാണെന്നുള്ളത്. അപ്പോൾ ദാ പുട്ടൊക്കെ വേഗം വേഗം ആവണുണ്ട് കേട്ടോ. അപ്പോൾ ദാ വീണ്ടും വന്ന് നോക്കിയതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇത് തന്നെയാണ് പണി.
അപ്പം അമ്മയും തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണുണ്ട് മക്കളെന്താ കാട്ടണം. അപ്പം അമ്മ കുറേ കുമ്പളത്തിൻ്റെ പൂവും മത്തൻ്റെ പൂവൊക്കെ ഓൽക്ക് പറിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടി അരിഞ്ഞിട്ടാണ് ഓല് ചെയ്യണത്. ചെമ്പരത്തിനെയൊക്കെ അരിഞ്ഞ് നുറുക്കി ആക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അനുമോള് ഇരുന്നൊക്കെ പൂവിടുന്നുണ്ട്. കുറേ കണ്ണിട്ടു, കുറേ നന്ദിട്ടു. അതിൻ്റെ ഇടയ്ക്ക് അവിടെ തെറ്റലൊക്കെ ഉണ്ടായിട്ടുണ്ട്. നന്ദുവിന് ഓല് ഇടാൻ കൊടുക്കണില്ല എന്നൊക്കെ പറഞ്ഞ് തെറ്റലും പരാതിയൊക്കെ വന്നിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് പോന്നു, ഓരോരുത്തേക്ക് വല്ലാതെ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സമയം പോവുള്ളൂ വിചാരിച്ചു. അപ്പം ഇന്ന് മക്കളൊക്കെ നീച്ച് വന്നപ്പോൾ പുട്ട് കണ്ടപ്പോഴേ പുട്ടും പപ്പടവും കറിയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ കുറച്ച് പപ്പടം ഇരിക്കുന്നുണ്ട്. ഇന്ന് അതൊന്ന് കാച്ചി വെക്കുക വിചാരിച്ചു. ഓല ഇഷ്ടം പോലെ ആയിക്കോട്ടെ. ഏട്ടന് പുട്ടും പപ്പടവും പഴവുമാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. അപ്പം എന്തായാലും പപ്പടം ഉണ്ടല്ലോ, പപ്പടം പഞ്ചസാരയോ അല്ലെങ്കിൽ കറിയൊക്കെ കൂട്ടി കഴിക്കും കേട്ടോ. അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. വെറുതെ ചായ പാർന്നും കഴിക്കും. എന്തായാലും ഉള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പപ്പടം കാച്ചിയെടുത്തു. പിന്നെ ആ ഒരു എണ്ണയിൽ തന്നെ നമ്മളെ ചെറുപയർക്ക് വറവ് ഇട്ട് കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് രണ്ട് കുപ്പിയിലും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിൽ തോനെയാക്കി വയ്ക്കും, ഒന്നിൽ കുറച്ചാക്കി വയ്ക്കും. അപ്പോൾ ഇതാ പൂവിടലൊക്കെ കഴിഞ്ഞ് നമ്മളെ കണ്ണന് ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടും ചെറുപയറും പപ്പടവും മീൻ വറുത്തതൊക്കെ ഓന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വറുത്തെടുത്തു കേട്ടോ. വത്തൽ മീൻ തലേ ദിവസം കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ഞാൻ മുളകൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എടുത്ത് വറുത്താൽ മതിയല്ലോ. പിന്നെ തലേ ദിവസം കുറച്ച് പീരിയും അധികം വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസത്തേക്കും കൂടി കണ്ടാണ് വെച്ചത്. ഇപ്പോൾ വൈകുന്നേരം ആയാലും മീനിന് ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. ഒന്നര കിലോ വത്തലിനൊക്കെ നൂറ് രൂപയുള്ളൂ. നല്ല ടേസ്റ്റുള്ള മീനാണ്. ഏത് മീനിനും നൂറ് തന്നെയുള്ളൂ. അപ്പോൾ ആ വത്തൽ പീര വെച്ചതും കുറച്ച് വറുത്തതൊക്കെ ഏട്ടന് ഞാൻ ചോറിക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ കറി ഞാൻ വേറൊന്നും ഉണ്ടാക്കാൻ തന്നില്ല കേട്ടോ. ചെറുപയർ കറിയാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത് വേണമെന്നുള്ള അങ്ങനെ നിർബന്ധവും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് കൊടുത്താലും കഴിക്കും. അപ്പോൾ പിന്നെ ഞാൻ ചെറുപയർ കറി തന്നെ ആക്കി. ചിലപ്പോൾ കടലക്കറി ഉണ്ടാക്കിയാൽ കടലക്കറി കൊടുത്തയക്കും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കറി ഉണ്ടാക്കാതിരുന്നത് നാളികേരല്ലായിട്ടാണ് കേട്ടോ. പുട്ടിലേക്ക് നാളികേരം എടുത്തപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ചെറുപയർക്ക് ഞാൻ കുറച്ച് ചിരകിയതുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളെ മത്തനും പരിപ്പും കൂടിയും കറി വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. അത്തല്ലേ, അത്തത്തിൻ്റെ അന്ന് മത്തം വെക്കണ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത്തത്തിന് മത്തം വെക്കണം എന്ന് ഇവിടെ അച്ഛനൊക്കെ പറയണേക്കെ. അപ്പം ഞാനത് ഒന്ന് വിചാരിച്ചിട്ടുണ്ട് വെക്കാൻ. അപ്പം ഞാൻ നന്ദുവിനെ സ്കൂളിൽ കൊണ്ടേക്ക് വരുന്ന സമയത്ത് നാളികേരം വാങ്ങി വരണം, എന്നിട്ട് മത്തനും പരിപ്പും കറി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഏട്ടന് കൊണ്ടുപോകാനുള്ള ചെറുപയർ കറിയും മീനും ഒക്കെ ആക്കിയിട്ടുണ്ട്, വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും ഇതാ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഏട്ടൻ നീക്കണതിന് മുന്നേ കണ്ണൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഓന് ഭയങ്കര വിശപ്പാണ്, പൊതുവേ ഇപ്പം തീറ്റ കുറവാണ് കേട്ടോ. അപ്പോൾ ഓരോ തോന്നലാണ്. അപ്പോൾ ഏതായാലും ഓനവിടെ അച്ഛനോട് വർത്താനൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനവിടെ മൂളി കേൾക്കണൊക്കെ ഉണ്ട്. പിന്നെ അതാ തലേ ദിവസം വെച്ച വത്തൽപ്പീരയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഉച്ചത്തേക്കുള്ളത് അവിടെ ഉണ്ട്. പിന്നെ വറുത്ത മീനാ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് റേഷനരിയൊക്കെ ആയി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വൈകുന്നേരം എടുക്കുള്ളൂ. പിന്നെ അതാകണം ഉച്ചയ്ക്ക് കുറച്ചുകൂടി തിളപ്പിച്ച് ഊറ്റിയ ചോറുണ്ട്. അപ്പം മക്കൾക്കൊക്കെ അത് കൊടുക്കാലോ. പിന്നെ അതാ അമ്മയ്ക്കും അച്ഛയ്ക്കുള്ള ചോറാണ് കേട്ടോ ഇനിയിപ്പോൾ അടുപ്പത്ത്. അപ്പോൾ വേവുള്ള അരിയാണ്. അപ്പോൾ എല്ലാവരുടെ ഇഷ്ടങ്ങളും നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ അടുക്കളയത്തെ ഓരോ പണികളും. അപ്പോൾ നമ്മൾ വെറുതെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് ആരും കഴിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കുറേയൊക്കെ ഓരോ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വെച്ചുണ്ടാക്കുക. നമ്മളടുത്ത് സാധനങ്ങളുണ്ടെങ്കിൽ ഓരോ ഇഷ്ടത്തിന് അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും. എനിക്ക് അങ്ങനത്തെ മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഉണ്ടാക്കണേന്. അമ്മ എപ്പോഴും പറയും എന്നെ തന്നെ അതിനൊക്കെ കിട്ടുള്ളൂ, എനിക്കാവൂല എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നന്ദു തെറ്റിയിട്ടുണ്ട് കേട്ടോ, മുഖമൊക്കെ വാടി വരുന്നുണ്ട്. അപ്പോൾ പൂവിടാൻ സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് തെറ്റിയത്. പിന്നെ ഞാൻ പറഞ്ഞ് ഓനൊന്നും കൂടിയൊക്കെ പൂവൊക്കെ തൊട്ട് അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി ഓന് സമാധാനമായിട്ടോ. അപ്പം അമ്മ രാവിലെ തന്നെ ഒന്ന് പേൻ ചീന്താൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് അമ്മയ്ക്ക് തല അങ്ങോട്ട് കടിച്ചിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴാ വെച്ചാൽ അപ്പം അങ്ങോട്ട് ചീന്തണം, അങ്ങനെയാണ്. അപ്പം പിന്നെ അതാ സമയമായപ്പോൾ ഏട്ടൻ പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് പുതിയൊരു പണി തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പം മക്കൾ ഓരോ വർത്താനം പറഞ്ഞ അച്ഛനെ അങ്ങനെ പിടിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പിന്നെ പോവുകയാണ്, വൈകുന്നേരം വന്നിട്ട് പറയാന്നൊക്കെ പറഞ്ഞു പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞതാ ഞാനും നന്ദുവും കൂടിയും ചായ കുടിക്കാതിരുന്നിട്ടുണ്ട്. അനുമോൾ ഇതിൻ്റെ തൊട്ട മുന്നേ ചായ കുടിച്ചു കേട്ടോ. ഓള് പുട്ടും ചെറുപയർ കറിയും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചു. നന്ദൂന് പിന്നെ മീൻ വേണ്ട, ഉച്ചത്തേക്ക് മതിയായിരുന്നു. അപ്പോൾ പുട്ടും പപ്പടവും കറി ഉണ്ടായപ്പോൾ ഓന് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി കുഴച്ചാണ് തിന്നണത് കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങനെ ഒന്നിച്ച് കുഴച്ചിട്ടുണ്ടെങ്കിൽ തിന്നാനൊരു മടിയാവും. അപ്പം ഞാൻ ഇത്തിരിച്ച കറിയും പുട്ടും പപ്പടമൊക്കെ കൂട്ടിയിട്ട് അങ്ങനെയാണ് കഴിക്കുന്നത്. ഈ റേഷനരി പുട്ട് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. വൈകുന്നേരം വരെ ഇരുന്നാലും നല്ലതാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് പഞ്ഞി പോലത്തെ പുട്ടായിട്ട്. പിന്നെ ദാ നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓനെ കൊണ്ടേക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ പോകണത് കേട്ടോ. അപ്പോൾ തിരിച്ച് പോരുമ്പോൾ വേണമെങ്കിൽ നാളികേരമൊക്കെ വാങ്ങി പോരാൻ. അപ്പോൾ അനുമോക്ക് ഉച്ചയ്ക്കാണ് എക്സാം, കണ്ണനും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ അതാ അവിടെയൊക്കെ പോയി വന്ന് മത്തനും പരിപ്പും കൂടിയും കറി വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പരിപ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് പോയത് കേട്ടോ. കുറച്ച് വേവുള്ള പരിപ്പാണ്. അപ്പോൾ മത്തൻ്റെ ഒപ്പം ഇട്ട് കൊടുത്താൽ മത്തൻ കലങ്ങിയാലും പരിപ്പ് വേവൂല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ ആദ്യം തന്നെ പരിപ്പ് മൺചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടാണ് സ്കൂളിലേക്ക് പോയത്. അപ്പോൾ ഈ ഒരു മത്തം നാടൻ മത്തനാണ് കേട്ടോ. നമ്മളവിടെ അടുത്തൊരേട്ടൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതൊരു കടയിൽ ഇങ്ങനെ കൊണ്ട് കൊടുക്കണ കണ്ടപ്പോൾ ഞാൻ പിന്നെ വാങ്ങി പോന്നതാണ് കേട്ടോ. നന്ദുവിന് ഒരു ദിവസം സ്കൂളിൽ കൊണ്ടേക്ക് പോരുന്ന സമയത്താണ് ഇത് കണ്ടത്. അപ്പം തന്നെ ഞാൻ വാങ്ങിട്ടോ. അപ്പോൾ ഈ ഒരു മത്തന് കിലോന് ഇരുപത് രൂപയുള്ളൂ. അങ്ങാടിയിൽ പതിനഞ്ച് രൂപ കൊടുക്കണം. പക്ഷെ അത് നാടൻ മത്തനല്ലല്ലോ. അപ്പോൾ നമ്മൾ വീടുകളിൽ കൂടെ ഉണ്ടാക്കിയതാണെന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഇഷ്ടം കൂടുതലാണ് കേട്ടോ. പിന്നെ എന്തായാലും നമുക്ക് ഓണത്തിനേക്ക് വേണം. അപ്പോൾ അത് ഓണം വരെ നിൽക്കാനുള്ളൊരു ഇതില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം അയിമന്നൊരു കഷ്ണം എടുത്തിട്ട് കറി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അച്ഛൻ പിറ്റേ ദിവസം ഇത് വാങ്ങിയ പിറ്റേ ദിവസം തന്നെ പറയുന്നുണ്ട് നമുക്ക് എലിശ്ശേരി വെക്കുക എലിശ്ശേരി വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓണത്തിന് എന്തായാലും വെക്കൂലേ. അപ്പോൾ മത്തനും പരിപ്പും കറി വെക്കണതാണ് ഇവിടെ എല്ലാവർക്കും കൂടുതലും ഇഷ്ടം. എലിശ്ശേരിക്കും അച്ചയ്ക്കുമാണ് കേട്ടോ അത് കൂടുതലും ഇഷ്ടം. അപ്പം എന്തായാലും ഇന്ന് എല്ലാവരുടെ ഇഷ്ടത്തിനും അനുസരിച്ച് കറിയാണ് വെക്കുന്നത്. ഇവിടെ അമ്മയ്ക്ക് മാത്രമുള്ളൂ മത്തത്തിനോട് വലിയൊരു താല്പര്യം ഇല്ലാത്ത, എന്നാൽ കഴിക്കും തന്നെയുള്ളൂ. ബാക്കി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. മത്തൻ കറി വെച്ചാൽ തികയൂല കേട്ടോ, അങ്ങനെയാണ്.
എന്തായാലും ഇന്ന് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഞാൻ വെക്കുകയാണ്. അപ്പോൾ നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുരു നമുക്ക് അരിമണി വറക്കണ സമയത്ത് വറുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയുണ്ടേ. അപ്പം ഞാൻ അങ്ങനെ കഴിക്കാന്നൊക്കെ വിചാരിച്ചെടുത്തേക്കണത്. പിന്നെ അമ്മ പറഞ്ഞു അത് നമുക്ക് കുഴിച്ചിടണം, അമ്മക്കും മത്തൻ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മത്തന് ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്, പക്ഷേ ആയിട്ടില്ല. നമുക്ക് ഓണത്തിന് കുമ്പളൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും മത്തനായിട്ടില്ല. അപ്പോൾ ഇതാ മത്തട്ട് കൊടുത്ത് രണ്ട് തള തിളച്ചപ്പോഴേക്കും അത് വെന്ത് കലങ്ങിട്ടോ. അപ്പോൾ അതിലേക്ക് പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് വേഗം വെന്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരപ്പൊഴിച്ചു കൊടുത്തു. ചെറിയ ജീരകവും ചെറിയ ഉള്ളി നാളികേരം കൂടി അരച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇവിടെ അങ്ങനെയാണ് ഇതിലേക്ക് അരയ്ക്കുക. ഇനി ഓരോരുത്തരും എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ ശരിക്കും ഇതിലേക്ക് കടുക് വറവും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank.